ാലം പകുതി പിന്നിട്ടിറ്റും ലക്ഷക്കണക്കിന് ഭക്തർ ആശ്രയിക്കുന്ന തൊടുപുഴ ഈരാറ്റുപേട്ട സംസ്ഥാനപാതയുടെ മാറ്റമില്ല കിലോമീറ്ററുകളോളം റോഡ് തകർന്ന് ദൂരത്തിൽ റോഡ് തകർന്ന് രണ്ടു വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ പുനരുദ്ധാരണം നടത്താത്ത അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് ഒരു റിപ്പോർട്ട് തൊടുപുഴ ഇരേറ്റുപെട്ട സംസ്ഥാന പാതയിലൂടെ നിത്യേന ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രക്കാരുമാണ് കടന്നുപോകുന്നത് മണ്ഡലകാലത്ത് ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ കൊണ്ട് റോഡ് നിറയും എന്നാൽ രണ്ടു വർഷം മുമ്പ് മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചത് മുതൽ സ്ഥിതി ആകെ മാറി നടന്നുപോലും പോകാൻ പറ്റാത്ത വിധം റോഡ് തകർന്നു വാഹനങ്ങൾ ഗട്ടറുകളിൽ ചാടി തകരാറുകളും പതിവായി മാറി ഇവിടെയുണ്ടായ അപകടങ്ങളിൽ ഒട്ടേറെ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് പൊടിശല്യം കാരണം ശ്വാസകോശ രോഗം പിടിപെടുന്നതിനാൽ റോഡരികിൽ താമസിക്കുന്നവർ കടുത്ത ബുദ്ധിമുട്ടിലാണ് പഞ്ചായത്ത് അതിർത്തിയിലാണ് ഏറ്റവും കൂടുതൽ ദുരിതാവസ്ഥയുള്ളത് റോഡ് താമസിക്കുന്ന ജനങ്ങൾ ഈ ഈ റോഡ് സൈഡിൽ പലവിധ അസുഖങ്ങളുമായിട്ട് ഇപ്പൊ കുടുംബത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുന്ന ഒരുപാട് ഈ ഈ ചുറ്റുവട്ടത്തിൽ കിടക്കുന്ന ഒരുപാട് ജനങ്ങൾ ഈ സൈഡിൽ താമസിക്കുന്നുണ്ട് ഞങ്ങളെ ഒരു കാരണവശാലും ഇവര് സഹകരിക്കാത്ത സാഹചര്യം വന്നുകൊണ്ട് ശനിയാഴ്ച ഈ കാണുന്ന രീതിയിലായിരിക്കില്ല കാഴ്ച റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പ്രതിഷേധങ്ങൾ നടന്നു ഓരോ തവണയും നൽകുന്ന ഉറപ്പുകൾ പാലിക്കാൻ വാട്ടർ അതോറിറ്റി അധികൃതരും കരാറുകാരും തയ്യാറാകുന്നില്ല ഈ സാഹചര്യത്തിൽ നാട്ടുകാർ റോഡ് ഉപരോധമടക്കമുള്ള ശക്തമായ സമരപരിപാടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കരിമല കയറ്റം കടിമിനൻമന്റെ അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ ഇപ്പോഴുള്ള സ്വാമിമാർ തോട്ടുങ്കര തൊട്ട് ചള്ളാവയിൽ വരെ കടിമിനെ അയ്യപ്പ യാത്ര എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് ഈ റോഡ് കാരണം മാറിയിരിക്കുകയാണ് അധികൃതരുടെ അനാസ്ഥ എത്രയും പെട്ടെന്ന് എന്നെ അവസാനിപ്പിച്ചുകൊണ്ട് ഈ റോഡിന് ഒരു ശാപമോക്ഷം കിട്ടണമെന്നാണ് തോട്ടുങ്കര നിവാസികളുടെ ആവശ്യം വരുന്ന ശനിയാഴ്ച അതിശക്തമായ സമരം തോട്ടുങ്കര നിവാസികൾ തോട്ടുങ്കര പൗരാവലികൾ അവരെ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് അതിബൃഹത്തായ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ് പരിഹാരമില്ലാത്ത ഈ ദുരിതം കാരണം ശബരിമല തീർത്ഥാടകരുടെ ഉൾപ്പെടെയുള്ള ദീർഘദൂരങ്ങളിൽ പലതും ഈ വഴി ഉപേക്ഷിച്ചു ഇത് പ്രദേശത്തെ കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് തീർത്ഥാടകർ മറ്റു വഴികൾ തേടി ഈ പാതയെ ഉപേക്ഷിച്ചാണ് ഇപ്പോൾ പമ്പയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ മേഖലയിലുള്ള കച്ചവടക്കാർക്കും അതുപോലെ തന്നെയാണ് മറ്റു മേഖലകൾക്കെല്ലാം തന്നെ ഇതൊരു വലിയ ദൂഷ്യമായിട്ട് ദൂഷ്യമായിട്ട് ഭവിച്ചിരിക്കുകയാണ് ഈ റോഡ് എന്നുള്ളത് പ്രധാനപ്പെട്ട റോഡാണ് തൊടുപുഴയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി വഴി എലിമയിലേക്കുള്ള റോഡ് അതിൻ്റെ നാല് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഗതാഗതം തടസ്സമായിട്ട് ഈ കുടിവെള്ള പദ്ധതിയുടെ പ്രകാരം അത് അത് കുത്തിപ്പൊടിച്ചിട്ടിരിക്കുന്നത് ഒരു വശത്ത് റോഡിന്റെ പകുതി ഭാഗം മാത്രമേ ഉള്ളൂ പക്ഷേ എന്നിട്ടും ഗവൺമെന്റ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ശബരിമല തീർത്ഥാടനകാരം ആരംഭിച്ചിട്ടും ആ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പുനരാരംഭിക്കാനോ അത് നല്ല വിധത്തിൽ ഒരു ഗതാഗ്യമാക്കി തീർക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ ഉള്ളത് ഓരോ മണ്ഡലകാലത്തും ലക്ഷക്കണക്കിന് അയ്യപ്പഭക്തർ കടന്നുപോകുന്ന റോഡായിട്ട് കൂടി ഇത് നന്നാക്കാൻ ആരും തയ്യാറായിട്ടില്ല രണ്ടു വർഷമായി തുടരുന്ന അധികൃതരുടെ അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത് ക്യാമറമാൻ റീസെന്റ് ഒപ്പം രതീഷ് കൃഷ്ണ ദൂരദർശൻ ന്യൂസ് ഇടുക്കി